വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാർ,
ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാർ,
പണ്ഡിതന്മാർ,
പണ്ഡിതന്മാർ,
കരളിൻ്റെ കഷ്ണങ്ങളായ മുത്തഅല്ലിമീങ്ങൾ,
കരളിന്റെ കഷ്ണങ്ങളായ മുത്തഅല്ലിമീങ്ങൾ,
മറ്റ് സഹോദര സഹോദരികൾ,
സഹോദര സഹോദരികൾ,
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം നൽകി
അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ അനുഗ്രഹം നൽകി
വളരെ മുത്തബറക്കായ ഒരു മജ്ലിസിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
വളരെ മുത്തബറക്കായ ഒരു മജ്ലിസിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
മഹാന്മാരായ സാദാത്യങ്ങളെ അനുസ്മരിക്കുന്ന ഏറ്റവും പുണ്യമുള്ള ഒരു മജ്ലിസ്.
മഹാന്മാരായ സാദാത്യങ്ങളെ അനുസ്മരിക്കുന്ന ഏറ്റവും പുണ്യമുള്ള ഒരു മജ്ലിസ്.
മഹാനായ
മഹാനായ
സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ
സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ
സയ്യിദവറുകളുടെ
സയ്യിദവറുകളുടെ
ഉപ്പയുടെ
ഉപ്പയുടെ
സഹോദരങ്ങളും
സഹോദരങ്ങളും
അതുപോലെ സയ്യിദവറുകളുടെ
അതുപോലെ സയ്യിദവറുകളുടെ
സഹോദരങ്ങളും അടങ്ങുന്ന
സഹോദരങ്ങളും അടങ്ങുന്ന
പൈതം മക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്ന, അഥവാ മലപ്പുറം ജില്ല കോഴിക്കോട് ജില്ലയിൽ കടലുണ്ടി എന്ന പ്രദേശത്ത് വാലയിൽ മഖാം എന്ന് പറഞ്ഞ് പ്രത്യേക
പൈതം മക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്ന അഥവാ മലപ്പുറം ജില്ല കോഴിക്കോട് ജില്ലയിൽ കടലുണ്ടി എന്ന പ്രദേശത്ത് വാലയിൽ മക്കാം പ്രത്യേക
മഖാം അഥവാ ആ പൈതം മക്കൾ മാത്രം അവരെ മറവ് ചെയ്തുകൊണ്ടുള്ള
അഥവാ ആ പൈതം മക്കൾ മാത്രം അവരെ മറവ് ചെയ്തുകൊണ്ടുള്ള
വളരെ മഹത്വമുള്ള
വളരെ മഹത്വമുള്ള
മഖാം അഥവാ പൈതം മക്കളുടെ ചരിത്രത്തിൽ
മഖാം അഥവാ പൈതം മക്കളുടെ ചരിത്രത്തിൽ
ഒരുപാട്
ഒരുപാട്
കറാമത്തുകളും അത്ഭുതങ്ങളും പറയാനുണ്ട്.
കറാമത്തുകളും അത്ഭുതങ്ങളും പറയാനുണ്ട്.
പക്ഷെ ഇപ്പോൾ അതിന് പറ്റിയ ഒരു സദസ്സല്ല.
പക്ഷെ ഇപ്പോൾ അതിന് പറ്റിയ ഒരു സദസ്സല്ല.
നമുക്ക് ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കേണ്ടതുണ്ട്.
നമുക്ക് ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കേണ്ടതുണ്ട്.
ഖത്മുൽ ഖുർആൻ നടക്കേണ്ടതുണ്ട്.
ഖത്മുൽ ഖുർആൻ നടക്കേണ്ടതുണ്ട്.
മഹാനായ
മഹാനായ
നൂറു സാദാത്ത്
നൂറ് സാദാത്ത്
ബായാർ തങ്ങളവറുകൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ മജ്ലിസിൽ എത്തിച്ചേരും ദുആഇന് വേണ്ടി.
ബായാർ തങ്ങളവർ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ മജ്ലിസിൽ എത്തിച്ചേരും ദുആഇന് വേണ്ടി.
അതുപോലെ നേരത്തെ സയ്യിദവർകൾ പറഞ്ഞതുപോലെ ഒരുപാട് മൗലിദുകൾ ഓതാനുണ്ട്.
അതുപോലെ സയ്യിദ് പറഞ്ഞതുപോലെ ഒരുപാട് മൗലിദുകൾ ഓതാനുണ്ട്.
അതുപോലെ നിങ്ങൾക്കൊക്കെ
അതുപോലെ നിങ്ങൾക്കൊക്കെ
സുപരിചിതനായ നൗഫൽ സഖാഫി കളസ ഉസ്താദ് അവറുകളുടെ പ്രഭാഷമുണ്ട്.
സുപരിചിതനായ കളസ ഉസ്താദ് അവറുകളുടെ പ്രഭാഷമുണ്ട്.
പ്രഭാഷണവും ഇവിടെ നടക്കാനുണ്ട്.
പ്രഭാഷണം ഇവിടെ നടക്കാനുണ്ട്.
അങ്ങനെ
അങ്ങനെ
ഒരുപാട് പരിപാടികൾ നമുക്ക് മുന്നിലുണ്ട്.
ഒരുപാട് പരിപാടികൾ നമുക്ക് മുന്നിലുണ്ട്.
സുദീർഘമായിട്ട് സംസാരിക്കാൻ പറ്റിയൊരു അവസരം അല്ല ഇപ്പോൾ ഉള്ളത്.
സുദീർഘമായിട്ട് സംസാരിക്കാൻ പറ്റിയ അവസരം ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ ആ പൈതം മക്കൾ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ അത്ഭുതം കാട്ടിയവരും ഒരുപാട്
അപ്പോൾ ആ പൈതം മക്കൾ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ അത്ഭുതം കാട്ടിയവരും ഒരുപാട്
പ്രവചനങ്ങൾ നടത്തിയവരും അത്ഭുതങ്ങളായ സംസാരങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ അവർ പറയുകയും അത് പുലരുകയും ചെയ്തതൊക്കെ അവരുടെ ജീവിത ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും.
പ്രവചനങ്ങൾ നടത്തിയവരും അത്ഭുതങ്ങളായ സംസാരങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ അവർ പറയുകയും അത് പുലരുകയും ചെയ്തതൊക്കെ അവരുടെ ജീവിത ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും.
നിങ്ങളുടെ ഈ പ്രദേശത്ത് ആ സയ്യിദന്മാരെ സംബന്ധിച്ച് കൂടുതൽ പരിചയം ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
നിങ്ങളുടെ ഈ പ്രദേശത്ത് സയ്യിദന്മാരെ സംബന്ധിച്ച് കൂടുതൽ പരിചയം ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
ഇവരുടെ
ഇവരുടെ
സയ്യിദവറുകളുടെ അമ്മായി
സയ്യിദവറുകളുടെ അമ്മായി
ഒരു വലിയ
ഒരു വലിയ
ബർക്കത്തുള്ള അസറുള്ള ഒരു സയ്യിദത്തായിരുന്നു.
ബർക്കത്തുള്ള അസറുള്ള സയ്യിദത്തായിരുന്നു.
മഹദിയുമായിട്ട് നമുക്ക് പലപ്പോഴും കൂടുതലും ബന്ധപ്പെടാറുണ്ടായിരുന്നു.
മഹദിയുമായിട്ട് നമുക്ക് പലപ്പോഴും കൂടുതലും ബന്ധപ്പെടാറുണ്ടായിരുന്നു.
വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിതം കാഴ്ചവെച്ച് ജീവിതത്തിൻ്റെ
വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിതം കാഴ്ചവെച്ച് ജീവിതത്തിന്റെ
ഏകദേശം സിംഹഭാഗവും ഇബാദത്തിൽ മാത്രം കഴിഞ്ഞു കഴിച്ചുകൂട്ടിയ വലിയ തഖ്വയോടുകൂടി ജീവിച്ചൊരു മഹദിയായിരുന്നു സയ്യിദത്ത് ഷരീഫ് ബീവി.
ഏകദേശം സിംഹഭാഗവും ഇബാദത്തിൽ മാത്രം കഴിഞ്ഞ് കഴിച്ചുകൂട്ടിയ വലിയ തഖ്വയോടുകൂടി ജീവിച്ചൊരു മഹദിയായിരുന്നു സയ്യിദത്ത് ഷരീഫ ബീവി.
അവിടുന്ന് അവിടുത്തെ സൂക്ഷ്മത പ്രായപൂർത്തിയായതിനു ശേഷം ഒരൊറ്റ പുരുഷന്മാരെയും അവിടുന്ന് ജീവിതത്തിൽ കാണാറില്ല.
അവിടുന്ന് അവിടുത്തെ സൂക്ഷ്മത പ്രായപൂർത്തിയായതിനു ശേഷം ഒറ്റ പുരുഷന്മാരെയും അവിടുന്ന് ജീവിതത്തിൽ കാണാറില്ല.
അവരോട് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ തന്നെ മറയുടെ അപ്പുറത്തു നിന്നല്ലാതെ സംസാരിക്കാറില്ല.
അവരോട് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ തന്നെ മറയുടെ അപ്പുറത്തു നിന്നല്ലാതെ സംസാരിക്കാറില്ല.
അധിക സമയവും പ്രായമുള്ള സമയത്തും
അധിക സമയവും പ്രായമുള്ള സമയത്തും
ഏകദേശം ദിവസങ്ങളിലൊക്കെ തസ്ബീഹ് നിസ്കരിക്കും.
ഏകദേശം ദിവസങ്ങളിലൊക്കെ തസ്ബീഹ് നിസ്കരിക്കും.
അതുപോലെ ളുഹ എട്ട് റക്കായത്ത് തന്നെ നിസ്കരിക്കും.
അതുപോലെ ളുഹ എട്ട് റക്അത്ത് തന്നെ നിസ്കരിക്കും.
ധാരാളം റക്കായത്ത്, നീണ്ട റക്കായത്ത്
ധാരാളം റക്അത്ത്, നീണ്ട റക്അത്ത്
ഖിയാമുല്ലൈൽ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കും.
ഖിയാമുൽ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കും.
അങ്ങനെ ഇബാദത്തിൽ മുഴുകിയ
അങ്ങനെ ഇബാദത്തിൽ മുഴുകിയ വലിയ ബർക്കത്തുള്ളൊരു മഹദിയായിരുന്നു ഇവരുടെ അമ്മായി ഷരീഫ ബീവി.
വലിയ ബറക്കത്തുള്ളൊരു മഹദിയായിരുന്നു ഇവരുടെ അമ്മായി ഷെരീഫ ബീവി. അതുകൊണ്ട് തന്നെ അവിടുന്ന് ദുആ ചെയ്താൽ അതിന് നല്ല ഇജാബത്തായിരുന്നു.
അതുകൊണ്ട് തന്നെ അവിടുന്ന് ദുആ ചെയ്താൽ അത് നല്ല ഇജാബത്തായിരുന്നു.
അവിടുന്ന് ഒന്ന് മന്ത്രിച്ചു കൊടുത്താൽ അതിന് വലിയ ഇജാബത്തായിരുന്നു.
അവിടുന്ന് മന്ത്രിച്ചു കൊടുത്താൽ അതിന് വലിയ ഇജാബത്തായിരുന്നു.
അവിടുന്ന് എന്തെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിച്ചാൽ വിനീതനായ എന്നെ പോലത്തവർക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയാറുണ്ട്.
അവിടുന്ന് എന്തെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിച്ചാൽ വിനീതനായ എന്നെ ഒരുപാട് അനുഭവങ്ങൾ പറയാറുണ്ട്.
പലപ്പോഴും എന്തെങ്കിലും ഒരു പ്രയാസമായിട്ട് ആ സയ്യിദത്തിൻ്റെ അടുക്കൽ പോയി പറഞ്ഞാൽ അത് ഒരു വിഷമവും ഉണ്ടാകില്ല, നിങ്ങൾ ധൈര്യത്തിൽ പോയിക്കോളി എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ നമുക്ക് ഒന്നും പേടിക്കേണ്ടതില്ല.
പലപ്പോഴും എന്തെങ്കിലും ഒരു പ്രയാസമായിട്ട് ആ സയ്യിദത്തിന്റെ അടുക്കൽ പോയി പറഞ്ഞാൽ അത് ഒരു വിഷമവും ഉണ്ടാകും, നിങ്ങൾ ധൈര്യത്തിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ നമുക്ക് പേടിക്കേണ്ടതില്ല.
കാരണം അത് വെറുതെ പറയുന്നതല്ല.
കാരണം വെറുതെ പറയുന്നതല്ല, നല്ല ോടുകൂടെയുള്ള ജീവിതം കാഴ്ചവെച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെ നാവിന് കൊടുക്കുന്ന ഒരു അസറാണ്.
നല്ല തഖ്വയോടുകൂടെയുള്ള ജീവിതം കാഴ്ചവെച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെ നാവിന് കൊടുക്കുന്ന ഒരു അസറാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹാന്മാർക്ക് വലിയ മഹത്വം നൽകിയിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹാന്മാർക്ക് വലിയ മഹത്വം നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ നാം ഖത്മുൽ ഖുർആൻ ഇവിടെ നടക്കുകയാണ്.
നാം ഖുർആൻ ഇവിടെ നടക്കുകയാണ്.
ഞാൻ ഓർക്കുകയാണ്, ആ ഷരീഫ ബീവി അധിക സമയവും നിസ്കാരമല്ലാത്ത സമയങ്ങളിലൊക്കെ പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുമായിരുന്നു.
ഞാൻ ഓർക്കുകയാണ്, ആ ഷരീഫ ബീവി അധിക സമയവും നിസ്കാരമില്ലാത്ത സമയങ്ങളിലൊക്കെ പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുമായിരുന്നു.
അതുകൊണ്ട് തന്നെ അവിടുത്തെ അനുസ്മരിക്കുന്ന, പൈതമക്കളെ അനുസ്മരിക്കുന്ന ഈ സദസ്സിൽ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നാം ദുആ ചെയ്താൽ നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ടായിരിക്കും.
അതുകൊണ്ട് തന്നെ അവിടുത്തെ അനുസ്മരിക്കുന്ന പൈതമക്കൾ അനുസ്മരിക്കുന്ന ഈ സദസ്സിൽ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് ചെയ്താൽ ദുആക്ക് ഇജാബത്തുണ്ടായിരിക്കും.
അവിടുത്തെ പേര് നാം നേർച്ചയാക്കിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞാൽ, ദുആ ചെയ്താൽ അതിന് ഇജാബത്ത് ലഭിക്കും.
അവിടുത്തെ പേര് നേർച്ചയാക്കിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞാൽ, ദുആ ചെയ്താൽ ഇജാബത്ത് ലഭിക്കും.
അത് നമുക്ക് ഉറച്ച വിശ്വാസം വേണം.
അത് നമുക്ക് വിശ്വാസം വേണം.
നേരത്തെ ഉസ്താദവറുകൾ സയ്യിദന്മാരെ പറ്റി പറഞ്ഞല്ലോ.
ഉസ്താദവറുകൾ സയ്യിദന്മാരെ പറ്റി പറഞ്ഞല്ലോ.
സയ്യിദന്മാർ അവർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബങ്ങളാണ്.
സയ്യിദന്മാർ അവർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബങ്ങളാണ്.
അവരുടെ ശരീരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവരുടെ ശരീരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രക്തം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ.
ഖുർആനിൽ തആല പറഞ്ഞു, ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ
ഓ നബിയേ, തങ്ങൾ പറയണം, പരിശുദ്ധ ഇസ്ലാമിന്റെ ഉന്നമനത്തിന് വേണ്ടി, ഇസ്ലാമിന്റെ ഉന്നതിക്ക് വേണ്ടി ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് യാതനകളും വേദനകളും അനുഭവിച്ചിട്ടുണ്ട്.
നബിയെ പറയണം, ഇസ്ലാമിന്റെ ഉന്നമനത്തിന് വേണ്ടി, ഇസ്ലാമിന്റെ ഉന്നതിക്ക് വേണ്ടി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്, യാതനകളും വേദനകളും അനുഭവിച്ചിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്, അവിടുന്ന് നിസ്കരിക്കുന്ന സമയം ചീഞ്ഞളിഞ്ഞ കൊടൽമാല അവിടുത്തെ ഷറഫാക്കപ്പെട്ട കഴുത്തിലണിഞ്ഞപ്പോൾ, സുജൂദിൽ കടന്ന് വിഷമിക്കുമ്പോൾ അവിടുത്തെ പൊന്നോമന മകളായ അതേ ഫാത്തിമത്തു കിത്അതു മിന്നീ, എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് ഫാത്തിമ എന്ന് വിശേഷിപ്പിച്ച മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അന്ന് ചെറിയ കുട്ടിയാണ്.
അവിടുന്ന് നിസ്കരിക്കുന്ന സമയം മാല അവിടുത്തെ ശറഫാക്കപ്പെട്ട കഴുപ്പോൾ സുജൂദിൽ കിടന്നപ്പോൾ അവിടുത്തെ മകളായ അതേ ഫാത്തിമ എന്റെ കരളിൽ ഫാത്തിമ എന്ന് വിശേഷിപ്പിച്ച മഹതിയായ ഫാത്തിമ ചെറിയ കുട്ടിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സുജൂദിൽ കടന്ന് വിഷമിക്കുമ്പോൾ അവിടുത്തെ കഴുത്തിൽ നിന്ന് ആ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കൊടൽമാല, അത് ഒരു പോത്തിൻ്റെയോ പശുവിൻ്റെയോ കൊടൽമാലയല്ല, അത് നല്ല ഭാരമുള്ള നല്ല വെയിറ്റുള്ള ഈ ചീഞ്ഞളിഞ്ഞ കൊടൽമാല അതാ അവിടുന്ന് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നബിതങ്ങളെ കഴുത്തിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സുജൂദിൽ കിടന്ന് വിഷമിക്കുമ്പോൾ അവിടുത്തെ കഴുത്തിൽ നിന്ന് ആ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല, അത് ഒരു പോത്തിന്റെയോ പശുവിന്റെയോ കുടൽമാലയല്ല, അത് നല്ല ഭാരമുള്ള നല്ല വെയിറ്റുള്ള മാല അതാ അവിടുന്ന് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നബി തങ്ങളെ കഴുത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
അതേ അവിടുന്ന് ത്വായിഫിന്റെ ചെരുവിലൂടെ നടക്കുമ്പോൾ ചെറിയ മക്ക കുട്ടികളടക്കം നബിതങ്ങളെ ആക്രമിച്ചിട്ട് അവിടുത്തെ കാലിൽ നിന്ന് രക്തം പൊട്ടിയിട്ടുണ്ട്, അവിടുത്തെ വിരല് മുറിഞ്ഞിട്ടുണ്ട്.
ിലൂടെ ചെറിയ മക്ക കുട്ടികളടക്കം നബി തങ്ങളെ ആക്രമിച്ചിട്ട് കാലിൽ നിന്ന് രക്തം പൊട്ടിയിട്ടുണ്ട്, വിരല് മുറിഞ്ഞിട്ടുണ്ട്.
ഹൽ അൻതി ഇല്ലാ ഇസ്ബഉൻ ദമീതി വഫീ സബീലില്ലാഹി മാ ഖീതി. വിരലെ മുറിഞ്ഞു പോയോ വിഷമിക്കണ്ട, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തിട്ടില്ലേ, ഒന്ന് ക്ഷമിച്ചുകൂടെ എന്നവിടുന്ന് പറഞ്ഞിട്ടുണ്ട്.
പോയോ വിഷമിക്കണ്ട, അള്ളാഹുവിന്റെ മാർഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്.
ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്.
പക്ഷേ അതിനൊന്നും ഒരു പ്രതിഫലവും നിങ്ങളോട് ചോദിക്കുന്നില്ല.
അതിനൊന്നും ഒരു പ്രതിഫലവും നിങ്ങളോട് ചോദിക്കുന്നില്ല.
ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ, എൻ്റെ കുടുംബങ്ങളായ സയ്യിദന്മാർ, തങ്ങന്മാർ, എൻ്റെ കുടുംബങ്ങൾ, അവരെ ബഹുമാനിക്കണം, ആദരിക്കണം.
ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. എന്റെ കുടുംബങ്ങളായ സയ്യിദന്മാർ, തങ്ങന്മാർ, എന്റെ കുടുംബങ്ങൾ അവരെ ബഹുമാനിക്കണം, ആദരിക്കണം.
അതല്ലാതെ ഞാനൊരു പ്രതിഫലവും ആ വിഷയത്തിൽ ചോദിക്കുന്നില്ല എന്ന് പറയൂ നബിയേ.
അല്ലാതെ ഞാനൊരു പ്രതിഫലവും ആ വിഷയത്തിൽ ചോദിക്കുന്നില്ല.
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബങ്ങളായ സയ്യിദന്മാർ, അവർ സാധാരണക്കാരല്ല, വലിയ പവറുള്ളവരാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബങ്ങളായ സയ്യിദന്മാർ അവർ സാധാരണക്കാരല്ല, പവറുള്ളവരാണ്.
അതുകൊണ്ട് തന്നെ അവർ പണ്ഡിതന്മാരാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും അഥവാ ഒരു തെറ്റ് ചെയ്യുന്ന തങ്ങളാണെങ്കിൽ പോലും തങ്ങളാണെന്ന നിലക്ക് ബഹുമാനിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ അവർ പണ്ഡിതന്മാരാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും അഥവാ ഒരു തെറ്റ് ചെയ്യുന്ന തങ്ങളാണെങ്കിൽ പോലും തങ്ങളാണെന്ന നിലക്ക് ബഹുമാനിക്കേണ്ടതുണ്ട്.
തെറ്റ് ചെയ്യുന്ന വിഷയത്തിൽ അവർ അനുസരിക്കേണ്ടതില്ല, പക്ഷെ തങ്ങളാണെന്ന വിഷയത്തിൽ ബഹുമാനിക്കേണ്ടതുണ്ട്.
ചെയ്യുന്ന വിഷയത്തിൽ അവർ അനുസരിക്കേണ്ടതില്ല, പക്ഷെ തങ്ങളാണെന്നുള്ള വിഷയത്തിൽ ബഹുമാനിക്കേണ്ടതുണ്ട്.
അതൊന്നും ഇവിടെ നീട്ടിപ്പറയാൻ സമയം ഇല്ല.
പറയാൻ സമയം ഇല്ല.
പണ്ഡിതന്മാർ ഒരു ഉദാഹരണം പറഞ്ഞു, തെറ്റ് ചെയ്താൽ അവരെ അംഗീകരിക്കണോ അവരെ സ്നേഹിക്കണോ എന്നൊരു ചോദ്യം വന്നപ്പോൾ അതിന് മഹാന്മാർ ഉദാഹരണം പറഞ്ഞതിൽ ഒരു ഉദാഹരണ ഇടപാട് മുത്ത് മൂത്രത്തിൽ വീണത് പോലെയാണ്.
പണ്ഡിതന്മാർ ഒരു ഉദാഹരണം പറഞ്ഞു, തെറ്റ് ചെയ്താൽ അവരെ അംഗീകരിക്കണോ സ്നേഹിക്കണോ എന്നൊരു ചോദ്യം വന്നപ്പോൾ മഹാന്മാർ ഉദാഹരണം പറഞ്ഞ ഒരു ഉദാഹരണപാട് മുത്ത് മൂത്രത്തിൽ വീണത് പോലെയാണ്.
മുത്ത് മൂത്രത്തിൽ വീണാൽ ആ മുത്ത് നജസായി പോകും.
മുത്ത് മൂത്രത്തിൽ വീണാൽ ആ മുത്ത് നജസായി പോകും.
അത് നമ്മുടെ കീശയിലിട്ട് നിസ്കരിച്ചാൽ നിസ്കാരം സ്വഹിയാവുകയില്ല.
അത് നമ്മുടെ കീശയിട്ട് നിസ്കരിച്ചാൽ നിസ്കാരം സ്വഹിയാവുകയില്ല.
പക്ഷേ മുത്തിന് ഒരു പവറും കുറയുന്നില്ല.
പക്ഷേ ആ മുത്തിന് ഒരു പവറും കുറയുന്നില്ല.
അത് കഴുകിയാൽ ആ മുത്ത് മുത്ത് തന്നെയാണ് എന്നതുപോലെ സയ്യിദന്മാര് തെറ്റ് ചെയ്താൽ പോലും അവർ റസൂലുള്ളാഹിന്റെ കുടുംബങ്ങളാണ്, അവരെ ആദരിക്കേണ്ടവരാണ്, ആദരിക്കപ്പെടേണ്ടവരാണ്.
കഴുകിയാൽ ആ മുത്ത് മുത്ത് തന്നെയാണ്. അതുപോലെ സയ്യിദന്മാർ ചെയ്താൽ പോലും അവർ റസൂലുള്ളാഹിന്റെ കുടുംബങ്ങളാണ്, അവരെ ആദരിക്കേണ്ടവരാണ്, ആദരിക്കപ്പെടേണ്ടവരാണ്.
അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ ആലുൻ നബി ദരീഅതി വഹുമു ഇലൈഹി വസീലതി അർജു ബിഹിം നുഅ്താവദൻ ബിയദിൽ യമീനി സഹീഫതി.
തന്നെയാണ് മഹാനായ ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ്
അതേ കിതാബ് നൽകപ്പെടുന്ന സമയം എൻ്റെ കിതാബ് വലത് കൈയിൽ നൽകപ്പെടാൻ ഞാൻ ഇടയാളന്മാരായിട്ട് വസീലയാക്കുന്നത് റസൂലുള്ളാഹിന്റെ കുടുംബങ്ങളായ സയ്യിദന്മാരാണ്.
സമയം വലത് കൈയിൽ നൽകപ്പെടാൻ ഇടയാളന്മാരായി വസീലയാക്കുന്നത് റസൂലുള്ളാഹിന്റെ കുടുംബങ്ങളായ ആരാണ്?
മഹാനായ നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ.
മഹാനായ മദ്ഹബിന്റെ ഇമാമായ
അവരൊക്കെ അഹ്ലുബൈത്തിനെ വല്ലാതെ സ്നേഹിച്ചവരാണ്.
ബൈത്തിനെ വല്ലാതെ സ്നേഹിച്ചവരാണ്.
അപ്പൊ ആ അഹ്ലുബൈത്തിനെ സ്നേഹിച്ചുകൊണ്ടാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
അഹ്ലുബൈത്തിനെ സ്നേഹിച്ചുകൊണ്ടാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
അവരെ പേരിൽ നാം പരിശുദ്ധ ഖുർആൻ ഓതുന്നു, അതുപോലെ അവരുടെ ഉറൂസ് നടത്തുന്നു.
അവരെ പേരിൽ നാം ഖുർആൻ ഓതുന്നു, അതുപോലെ അവരുടെ ഉറൂസ് നടത്തുന്നു.
നേരത്തെ ഉസ്താദ് അവറുകൾ പറഞ്ഞല്ലോ ഉറൂസ് വന്നത് എങ്ങനെയാണെന്ന്, അതിൻ്റെ അതൊക്കെ പറഞ്ഞു.
ഉസ്താദ് പറഞ്ഞല്ലോ ഉറൂസ് വന്നതെങ്ങനെയാണെന്ന് അതിന്റെ എന്ന് പറയും, ആണ്ട് നേർച്ച എന്ന് പറയും.
ഉറൂസ് എന്ന് പറയും, ആണ്ട് നേർച്ച എന്ന് പറയും. അതിന് മക്കാമ് ഉണ്ടാകണം എന്നൊന്നുമില്ല.
അതിന് മക്കാമ് ഉണ്ടാകണം എന്നൊന്നുമില്ല.
അവരനുസ്മരിച്ചുകൊണ്ട് നാം ഒരു പരിപാടി സംഘടിപ്പിച്ച് അവർക്ക് വേണ്ടി പരിശുദ്ധ ഖുർആൻ ഓതി, അവരെ മൗലിദോതി, അവരുടെ പേരിൽ അന്നദാനം നൽകി അള്ളാഹുവിലേക്ക് നാം ദുആ ചെയ്യുമ്പോൾ അവരള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പവറുള്ളത് കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
അവരനുസരിച്ചുകൊണ്ട് നാം ഒരു പരിപാടി സംഘടിപ്പിച്ചു, അവർക്ക് വേണ്ടി അവരെ മൗലിദോതി, അവരുടെ പേരിൽ അന്നദാനം നൽകി അള്ളാഹുവിലേക്ക് നാം ദുആ ചെയ്യുമ്പോൾ അവരല്ലാഹുവിന്റെ അടുക്കൽ വലിയ പവറുള്ളത് കൊണ്ട് നമ്മുടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ സയ്യിദന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ സയ്യിദന്മാരുടെ ബർക്കത്ത് കൊണ്ട് നന്നാക്കി തരുമാറാകട്ടെ.
നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വലിയ ബറക്കത്ത് നൽകുമാറാകട്ടെ.
ജീവിതത്തിൽ അല്ലാഹു വലിയ ബർക്കത്ത് നൽകുമാറാകട്ടെ.
മഹാന്മാരായ സയ്യിദന്മാരെ ആദരിച്ച് അവരുടെ കുരുത്തം സമ്പാദിച്ച് അവരുടെ പൊരുത്തം കിട്ടുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
മഹാന്മാരായ സയ്യിദന്മാരെ ആദരിച്ച് അവരുടെ പൊരുത്തം സമ്പാദിച്ച് അവരുടെ പൊരുത്തം കിട്ടുന്നവരിൽ അല്ലാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാവരോടും ദുആ വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
എല്ലാവരോടും ദുആ വസിയ്യത്തോടെ റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.